പെട്ടെന്ന് ഇന്ന് തന്നെ നിങ്ങൾക്ക് എങ്ങനെ ഗ്രോത്ത് കൊണ്ടുവരാം, സെയിൽ കൂട്ടാം, പ്രോഫിറ്റ് കൂട്ടാം എന്നുള്ളതിനെക്കുറിച്ചാണ്. You will find it difficult to close a sale if you talk much. Sale നടക്കണമെങ്കിൽ സെയിൽസുകാരൻ കുറച്ചേ സംസാരിക്കാവുള്ളൂ. സെയിൽ കൂടുതൽ ക്ലോസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? കുറച്ചേ സംസാരിക്കാവുള്ളൂ. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ എന്തിനെക്കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്? പ്രൊഡക്റ്റിനെ കുറിച്ച്. 3 P ആണ് സെയിൽസിലുള്ളത്. എന്തൊക്കെയാ? Product, prospect, problem. നമ്മൾ കൂടുതൽ സംസാരിക്കുമ്പോൾ എന്തുണ്ടാകും? നമ്മൾ ഏറ്റവും കൂടുതൽ എന്തിനെക്കുറിച്ച് പറയും? പ്രൊഡക്റ്റിനെ കുറിച്ച്. പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. എന്തിനെക്കുറിച്ച് പറയണം? പ്രോസ്പെക്റ്റിനെ കുറിച്ചും അവൻ്റെ പ്രോബ്ലത്തെക്കുറിച്ചും വേണം പറയാൻ. എങ്കിലേ പ്രൊഡക്റ്റിന് റെലവൻസ് ഉള്ളൂ. പ്രോസ്പെക്റ്റിനെ കുറിച്ച് കൂടുതൽ പറയേണ്ടത് ആരാ? കസ്റ്റമർ. അവൻ്റെ പ്രശ്നത്തെക്കുറിച്ച് പറയേണ്ടത് ആരാ? കസ്റ്റമർ. അപ്പോൾ കൂടുതൽ സംസാരിക്കേണ്ടത് ആരാ? അതുകൊണ്ടാണ് പറയുന്നത്, സെയിൽ നടക്കുമ്പോൾ, സെല്ല് ചെയ്യുന്ന സമയത്ത് 80% of time your prospect should talk. നമുക്കാരാ പൈസ തരുന്നേ? Prospect. So when you are closing a sale, use your ears, not your mouth. ചെവി ഉപയോഗിക്കണം, വായല്ല.